പ്രമുഖ സാഹിത്യകാരനായിരുന്ന ആറന്മുള സത്യവ്രതന്റെ എട്ടാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മെയ് പതിനൊന്നിന് നടക്കുമെന്ന് ആറന്മുള സത്യവ്രതൻ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാടക രചയിതാവായ രാജു കുന്നക്കാട്ടിനാണ് ഈ വർഷത്തെ പുരസ്കാരം.
G Prakash, George Pulinkad, advocate K R Anitha എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്. മൂന്ന് മണിക്ക് S M S M library ശതാബ്ദി ഹാളിൽ നടക്കുന്ന അനുസ്മരണം പ്രൊഫസർ ഹരികുമാർ ചങ്ങമ്പുഴ ഉദ്ഘാടനം ചെയ്യും. പ്രദീപ് മാളവിക പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ സിനിമാ പ്രൊഡക്ഷൻ ഡയറക്ടർ അനുക്കുട്ടൻ ഏറ്റുമാനൂരിനെ ആദരിക്കും. ഗിരിജനാചാരി കവിയരങ്ങ് നയിക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് സതീഷ് കാവ്യധാര, രക്ഷാധികാരി ജി പ്രകാശ്, സെക്രട്ടറി അമ്പിളി പി കാവ്യധാര, ജി ജഗദീഷ് എന്നിവർ പങ്കെടുത്തു.
പ്രശസ്ത സാഹിത്യകാരനും അധ്യാപക പ്രമുഖനും സാംസ്കാരിക നായകനുമൊക്കെ ആയിരുന്ന ആറന്മുള സത്യവ്രതൻ സാറിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള എട്ടാമത് പുരസ്കാര വിതരണമാണ് ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് പകൽ മൂന്ന് മണിക്ക് ഏറ്റുമാനൂർ S M S M public library ശതാബ്ദി ഹാളിൽ നടക്കുന്നത്. ഇപ്രാവശ്യം നാടകരചനയ്ക്കാണ് അവാർഡ് നിർണയിച്ചിരിക്കുന്നത്. രാ രാജു കുന്നത്തിനാണ് കുന്നക്കാടാണ് രാജു കുന്നക്കാട്ടിനാണ് അവാർഡ്. അവാർഡ് നിർണയ സമിതി ആ, G Prakash, George Pulinkad, advocate Anitha K R എന്നിവരാണ്. പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള സത്യവ്രതൻ സാറ് ജനിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം കേരളം ഒട്ടാകെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റുമാനൂർ സമീപ പ്രദേശങ്ങളിലാണ് അദ്ദേഹം അധ്യാപകനായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചത്.
I four U news, Ettumanoor.